ആകാശഗോപുരം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് നിത്യ മേനോൻ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും നിത്യ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിത്യ മേനോൻ അഭിനയിച്ച വെബ് സീരീസായിരുന്നു breath in to the shadows. രണ്ടായിരത്തി ഇരുപതിൽ ആമസോൺ പ്രൈമിലൂടെ റിലീസായ ഈ സീരീസിൽ അഭിഷേക് ബച്ചനും അഭിനയിച്ചിരുന്നു. സീരീസിലെ ഒരു ലിപ് ലോക്ക് രംഗം വലിയ ചർച്ചയായിരുന്നു. അത്തരം വിവാദങ്ങളെക്കുറിച്ച് വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നിത്യ മേനോൻ. ഹിന്ദിയിൽ ബ്രീത്ത് എന്നൊരു വെബ് സീരീസിൽ അഭിനയിച്ചിരുന്നു. വളരെ രസമുള്ള ഷൂട്ടിംഗ് അനുഭവമായിരുന്നു അത്. കരിയറിലും എനിക്ക് വളരെ ഗുണം ചെയ്തു. ബ്രീത്തിലെ അഭിഷേക് ബച്ചനൊപ്പമുള്ള അഭിനയം, അതിലെ ലിപ് ലോക്ക് സീൻ സിനിമയുടെ ആകെ മൂഡിന് വളരെ അത്യാവശ്യമായിരുന്നു. അത് മാത്രം വെട്ടിയെടുത്ത് സെൻസേഷണലൈസ് ചെയ്യുമെന്ന് അന്നേ അറിയാമായിരുന്നു. സ്ക്രിപ്റ്റിൽ അങ്ങനെയൊരു സീൻ പ്രധാനമാണെങ്കിൽ ഇനിയുള്ള സിനിമകളിലും അത് ചെയ്യാൻ മടിയില്ല. അന്നും ഇന്നും അത്തരം വിവാദങ്ങളെ പേടിച്ചിട്ടില്ല. പല വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ ഏറ്റവും ഒടുവിലാകും എൻ്റെ ചെവിയിലെത്തുന്നത്. എങ്കിലും സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. നെഗറ്റീവ് കമൻ്റ് ഇല്ലാതെ ഒരു പോസിറ്റീവ് കാര്യവും നടക്കില്ല എന്ന സ്ഥിതിയാണിപ്പോൾ. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നാൽ ഒന്നിനും സമയമില്ലാതാകും. മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കുമെന്ന് കരുതി ടെൻഷനടിച്ച് ജോലി ചെയ്യാൻ എനിക്കാകില്ല. എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. മനസ്സിൽ തോന്നുന്നത് പോലെ ജീവിക്കാനാണ് ഇഷ്ടം. പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം മനസ്സ് പറയും പോലെ. പുറത്തുള്ള ഒന്നും എൻ്റെ തീരുമാനങ്ങളെയും സന്തോഷത്തെയും ബാധിക്കാറില്ല എന്നാണ് നിത്യ മേനോൻ പറയുന്നത്.